മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുതിയൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി CPM BJPക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിന്റെ പിറകിൽ. നമുക്കവനെ കുറിച്ച് തർക്കങ്ങളില്ല. അവന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏതാര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
പിന്നെ ഈ
സജീവാക്കേണ്ടതാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ? സജീവമാക്കണം തന്നെയാണോ?
പിന്നെന്താ, സജീവാക്കണം, സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം.
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണ് കെ സുധാകരൻ കരുതുന്നത്.
അവൻ കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണ് കരുതുന്നത്.
എനിക്കതറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷെ അവൻ പറയുന്നുണ്ടല്ലോ, അവൻ തന്നെ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ.
പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തെ സജീവമാക്കണമെന്ന് മറ്റു നേതാക്കൾ പറയാത്തതൊരു പ്രശ്നമാണോ?
ഏത് ഏത്
വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടം സജീവമാകണമെന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്ന രീതിയിലാണ് പറയുന്നത്. അത് ശരിയല്ലാത്ത നിലപാടാണോ?
ഒരേ വേദിയിലും പങ്കെടുക്കുന്നില്ല.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എന്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഈ വി.ഡി. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന വേദിയിൽ പോലും ഇരിക്കുന്നില്ല. കെ സുധാകരൻ അത്തരത്തിൽ വേദി പങ്കിടാൻ മടിയൊന്നുമില്ല.
അതും ഞാൻ അദ്ദേഹത്തിന്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.